Good evening and namaskaram.
പരസ്യചിത്രത്തിനായി ബോളിവുഡിന്റെ കിങ് ഖാൻ മലയാളം പറഞ്ഞപ്പോൾ അത് കൂടി നിന്നവരിലും ചിരി പടർത്തി. മുംബൈയിൽ ഷാറൂഖ് ഖാന്റെ വീട്ടിൽ കൊച്ചിയിലെ ഇമാനുവൽ സിൽക്സിന്റെ പരസ്യ ചിത്രീകരണത്തിനിടെയായിരുന്നു താരത്തിന്റെ മലയാളം പരീക്ഷണം.
നിങ്ങളും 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 ഉണ്ടാവണം വണം എനിക്കൊപ്പം. നിങ്ങളും ഉണ്ടാവണം എനിക്കൊപ്പം.
Good.
Yeah? More or less? നിങ്ങളും ഉണ്ടാവണം എനിക്കൊപ്പം. നിങ്ങളും ഇത് ആകെ നിങ്ങളും ഉണ്ടാവണം എനിക്കൊപ്പം.
Okay.
What does it mean?
പരസ്യചിത്രത്തിൽ മലയാളം വാചകം പറയണമെന്നത് ഷാറൂഖ് ഖാന്റെ തന്നെ നിർദ്ദേശമായിരുന്നു. പ്രമുഖ ചലച്ചിത്ര സംവിധായകരായ പ്രമോദ് പപ്പനാണ് പരസ്യമൊരുക്കിയത്. ഡിസംബർ 4-ന് ഷാറൂഖ് ഖാൻ കൊച്ചിയിലെത്തും. പരസ്യ ചിത്രീകരണ വേള ബോളിവുഡ് താരരാജാവിന്റെ എളിമയുടെ കൂടി സാക്ഷ്യമായി. India Vision, Mumbai.